ബ്രദർ
ബ്രദറെ, എൻ്റെ പേര് മിനി ശശികുമാർ എന്നാണ്.
ഉം.
മോന് മോൻ്റെ പേര് ആദർശ് എന്നാണ്. മോന് ട്രെയിനിങ്ങിനായിട്ട് ചെന്നൈ പോയേക്കുമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം ഭയങ്കര പനിയായിരുന്നു. ഇന്ന് പനി കൂടിയിട്ട് രാവിലെ സംസാരിക്കാനൊന്നും വയ്യായിരുന്നു. നാല് മണിയായപ്പം ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ഞാൻ അജിത സിസ്റ്ററെ വിളിച്ച് സിസ്റ്ററും ഞാനും കൂടെ ഒരു പ്രാർത്ഥിച്ചു. സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആശുപത്രിക്ക് ഡോക്ടർ പറഞ്ഞു, മുഖത്ത് ദേഹത്തെല്ലാം കുരു പോലെ വന്നിരുന്നു, ഡെങ്കി ആയിരിക്കും, ഇത് എല്ലാം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും സിസ്റ്ററും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. റിസൾട്ട് വന്നപ്പം ബ്രദറെ, ഒരു മോന് ഒരു കുഴപ്പവുമില്ല, അവൻ്റെ പനി നോർമലായി, അവൻ നല്ലതായിട്ട് സംസാരിച്ചു. വൈകിട്ട് അമ്മ എനിക്ക് പനിയെല്ലാം മാറി എന്ന് പറഞ്ഞു ബ്രദറെ. പിന്നാണെങ്കിൽ നേരത്തെ ബ്രദർ ആദർശ് എന്നുള്ള പേര് പറഞ്ഞിരുന്നു. ഞാനത് കേട്ടില്ല ബ്രദറെ, എൻ്റെ അമ്മയായിരുന്നു കേട്ടത്. ആ പേര് പറഞ്ഞിരുന്നു. അങ്ങനെ വലിയൊരു അത്ഭുതം ഇന്ന് നടന്നു ബ്രദറെ.
ആമേൻ. ഇപ്പം അവൻ്റെ റിസൾട്ട് അനുകൂലമായി അല്ലേ?
എല്ലാം അനുകൂലമായി. ഇപ്പൊ മോൻ പഴയതുപോലെ നല്ലതായിട്ട് കാര്യം പറഞ്ഞു. രാവിലെ കാര്യം പറയത്തേ ഇല്ലായിരുന്നു ബ്രദറെ. ഇപ്പൊ നല്ല നല്ലതായിട്ട് കാര്യം പറഞ്ഞു, പ്രാർത്ഥിച്ചു. അജിത സിസ്റ്റർ ഒത്തിരി പ്രാർത്ഥന നേരം പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ബ്രദറെ. ഞാനും പ്രാർത്ഥിച്ചു. ഇപ്പൊ ഒരു കുഴപ്പവുമില്ല മോനെ, മിടുക്കനായിട്ടിരിക്കുന്നു.
ആമേൻ. തീർച്ചയായിട്ടും ഇത് കർത്താവിൻ്റെ വലിയ കൃപയാണ്. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇന്ന് കർത്താവ് ഇന്ന് ആ മകൻ്റെ പേര് വെളിപ്പെടുത്തുകയും സിസ്റ്ററും അജാസ്റ്ററും ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയും ആലോചനയും ആ മകൻ്റെ ജീവിതത്തിൽ വലിയൊരു പറഞ്ഞ പോലെ സഹോദരി വളരെ സന്തോഷത്തോടെ ഇന്ന് ആ മകൻ്റെ അത്ഭുതത്തെ സാക്ഷ്യം പറയുവാൻ കർത്താവ് ഇടയാക്കി. God bless you. ആലോചന സ്വീകരിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തത് വലിയൊരു അനുഗ്രഹമാണ്. ആ കൃപ, ആ സാക്ഷ്യം എന്ന് പറയുവാൻ ദൈവം ഒരുക്കിയല്ലോ. ഗോഡ് ബ്ലെസ് you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
ഉം പറഞ്ഞു.
ഈ ഇന്ന് വൈകിട്ട് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, തല പൊട്ടുന്ന വേദനയായിരുന്നു. അപ്പൊ ഞാൻ സിസ്റ്റർ അജിത് സിസ്റ്റർ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുവിധം നന്നായി കുറഞ്ഞു, പക്ഷെ പൂർണ്ണമായി മാറിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇന്ന് ഞാൻ ഈ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്കത് മുഴുവനായിട്ട് മാറി ബ്രദറെ.
ഇപ്പൊ വേദനയില്ല, പൂർണ്ണമായിട്ട് മാറി.
ദൈവത്തിന് മാറി.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ബ്രദറെ പറഞ്ഞോട്ടെ.
ഉം, പറഞ്ഞു.
ആ, ഇന്നലെ രാത്രി ഞാൻ ബ്രദറിനെ വിളിച്ചായിരുന്നു പന്ത്രണ്ട് മണിക്ക്.
ഉം.
എൻ്റെ പേര് ബീന പ്രഭ എന്നാണ്.
ഉം.
എൻ്റെ ഹസ്ബൻഡിന് പുറം വേദനയായിട്ട് കിടക്കാൻ വയ്യാതെ ഞാൻ വിളിക്കുകയായിരുന്നു. ഇന്നലെ ബ്രദർ പ്രാർത്ഥിച്ചതിന് ശേഷം കുറച്ച് വേദനയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു മണിക്കൂറെങ്കിലും കിടന്നുറങ്ങാൻ പറ്റി.
ഉം.
ഇന്ന് ഇച്ചിരി വേദന നല്ല കുറവുണ്ട് ബ്രദറെ.
ആമേൻ. കർത്താവ് ഇന്ന് കൊടുത്ത മാറ്റത്തിന് നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
Okay okay brother.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ ബ്രദറെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച ബിബിൻ എന്ന് പറയുന്ന മകനുള്ളത് എനിക്കാണ്.
ഉം, പറഞ്ഞു.
ആ മകൻ ഇപ്പൊ ഇല്ല, മരിച്ചുപോയി ആക്സിഡന്റ്.
മരണപ്പെട്ടതാണ്.
അതെ
ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചോണം. ആ കർത്താവ് വലിയൊരു മരണത്തെ പിന്നെ ആ കുടുംബത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ
ആ ആ കേട്ട ആലോചന മുഴുവൻ കേട്ടായിരുന്നോ? എന്താ അതിൻ്റെ അകത്ത് വെളിപ്പെട്ടെന്ന് ഓർമ്മയുണ്ടോ?
അതെ.
എന്താ പറഞ്ഞുകൊണ്ട് വന്നത്?
മരണത്തെ കുറിച്ച് തന്നെയായിരുന്നു.
മരണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താ കൂട്ടത്തിൽ പറഞ്ഞത്? ഞാനിപ്പോൾ എന്താ എടുത്ത് ഞാൻ റിപ്പീറ്റ് വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറഞ്ഞില്ല, പരിശുദ്ധാത്മാവ് ആ സമയത്ത് എൻ്റെ ഉള്ളിൽ തരുന്ന ആ ഒരു ഫ്ലോയുണ്ട്, ആ സമയത്താണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ അടയാളം ശ്രദ്ധിച്ചോണം. അത് എന്നോട് കാണിച്ച മരണത്തിൻ്റെ ഒരു അധികാരം ആ ഭവനത്തിൽ.
മരണം മാറിപ്പോകുന്ന
അതെ,
ആ
മരണം നീങ്ങി
തുടർച്ചയായി മരണം തന്നെ
മാറിപ്പോകുന്ന പറഞ്ഞു.
പോകുന്നതായി കാണിക്കുന്നു.
ഈ ഭവനത്തിലെ തുടർച്ചയായി തുടർന്ന്.
ആ ഇപ്പം സഹോദരൻ
എന്റെ
പ്രാർത്ഥനയിൽ കൂടി മാറിപ്പോകുന്നു.
മരണശക്തി
ഭർത്താവ് ആദ്യം മരിച്ച്, മോക്ക് ഒന്നര വയസ്സായിരുന്നപ്പോഴേ മരിച്ചുപോയി.
ഭർത്താവ് മരിച്ചു.
എന്നിട്ട് മോൻ വളർത്തി, മോനെ വളർത്തി ഇരുപത്തിരണ്ടര വയസ്സായപ്പോ മോനും മരിച്ചു.
ഇപ്പം
ഇപ്പൊ ഒരു മോള് മാത്രമേ ഉള്ളൂ.
അയ്യോ, നിങ്ങൾ കേട്ടല്ലോ ഈ കാര്യം. എന്നോട് ഈ മോൻ്റെ കാര്യം കുടുംബത്തിലെ കാര്യം വല്ലതും പറഞ്ഞിരുന്നായിരുന്നോ?
ഇല്ല.
ആ ആ വാക്ക് ശ്രദ്ധിച്ചോണം. മരണത്തിൻ്റെ അനർത്ഥം കുടുംബത്തിൽ നിന്ന് വിട്ടുമാറുന്ന, അതിൻ്റെ അർത്ഥം ഈ മരണം അവിടെ കയറിക്കൂടിയതാണ്. ഇനി അത് സ്റ്റോപ്പ് ചെയ്യണം. ഇനി ആ കുടുംബത്തിൽ ദുർമരണങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് കർ- യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഇന്ന് തമ്പുരാനെ അങ്ങ് ആ കുടുംബത്തെ സഹായിക്കണേ അപ്പ. ഇനി മരണത്തിൻ്റെ ശക്തി ആ കുടുംബത്തിൽ ഒരു തരി പോലും, ഇന്ന് കേട്ട ആലോചന പോലെ തന്നെ യേശുവിൻ്റെ നാമ ദൈവാത്മ വെളിപ്പെടുത്തിയതാണ് കർത്താവെ. ആ മകൻ ഈ ഭൂലോകത്ത് നിന്ന് മാറ്റപ്പെട്ടെങ്കിലും അവനെ ഇന്ന് ഇന്ന് അപഹരിക്കുവാൻ നോക്കിയ പിശാചിൻ്റെ ഇനി ഒരു തന്ത്രവും ആ കുടുംബത്തിൽ ഇനി കയറാതെ വണ്ണം ഞങ്ങളതിനെ വെട്ടി ദൂരെ കളയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ആ മരണത്തിൻ്റെ ശക്തിയെ ബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു ദുഃഖം കർത്താവ്, വലിയ ദുഃഖങ്ങളാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ തുടരെ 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 ആളുകളുടെ ജീവൻ അപഹരിക്കുന്ന പിശാചിൻ്റെ സക തന്ത്രത്തെയും ബ്രേക്ക് ചെയ്യുന്നു. വലിയ സമാധാനം, സന്തോഷം ഇനി അത് തിരികെ ലഭിക്കണം അപ്പ. കർത്താവെ, അവർക്കൊരു ഇനി ഒരു സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ കൃപ കൊടുക്കണേ അപ്പ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സിസ്റ്റർ, ഇനി അവിടെ ഒരു അനർത്ഥമോ മരണമോ ഇനി അവിടെ ദുർമരണം അവിടെ ഇനി സംഭവിക്കത്തില്ല കേട്ടോ.
അതെ അതെ പാസ്റ്റർ, ആമേൻ.
ആ പ്രാർത്ഥിച്ചോ കേട്ടോ.
ഞാൻ
എനിക്കറിയാം കാര്യം വലിയ ദുഃഖത്തിലാന്ന് എനിക്കറിയാം. എങ്കിലും ഇനിയും ഒരു കൺമുമ്പിൽ ഒരു ദുരന്തം ഇനി അവിടെ ഉണ്ടാകത്തില്ല കേട്ടോ.
അതെ പാസ്റ്റർ, thank you.
കർത്താവ് അനുഗ്രഹം. God bless you sister.
Hello brother, ഹലോ ബ്രദർ, ഇന്നലെ ഒരു മരണം വീട്ടിൽ ഞാൻ പോയിരുന്നേ.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ അവര് ചേട്ടത്തിയമ്മയാണ് മരിച്ചത്.
ഉം.
അപ്പൊ അവര് അനിയന്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് പനിയായിരുന്നു. ഇതുമൂലം ഒരുപാട് ഭാരപ്പെട്ടിരുന്നു. അപ്പൊ അവര് ഈ മരിച്ച പേര് പറഞ്ഞിട്ടും കൂടുതലായി.
ഉം.
അപ്പൊ അവര് ഭാരപ്പെട്ടിരുന്നു. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കാ പറഞ്ഞ കൈ പിടിച്ചൊക്കെ പ്രാർത്ഥിച്ചു. ഇല്ല അവര് കടക്കട്ടെ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുക, നീ ഇപ്പൊ ചാടി എണീക്കുന്നു, ടെൻഷൻ ആവണ്ട, സമാധാനപ്പെടാ പറഞ്ഞു. ചുറ്റും ആൾക്കാർ കൂടി. പിന്നെ അവര് ആശാ വർക്കറാണ് കുടുംബത്തിൽ. അപ്പൊ ഒരുപാട് ഭാരപ്പെട്ട് ടെൻഷനുമായി പനി മാറുന്നേ ഇല്ല.
എത്ര ദിവസമായി പനി, ശക്തമായ പനിയും ശ്വാസം മുട്ടലും. ഞാൻ കൈപിടിച്ച് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയേണ്ട ആവശ്യം വന്നില്ല. യേശുവിന്റെ തിരുമുഖ സൗഖ്യം വന്നിരിക്കുന്നു, ഇപ്പൊ തന്നെ നീ ചാടി എണീക്കും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ നിമിഷം ആ സ്ത്രീ എണീറ്റിരുന്നു. എണീക്കാൻ പറ്റാണ്ട് കിടന്ന സ്ത്രീയാണ്, ചുറ്റും ആൾക്കാർ എണീറ്റിരുന്നു. അത് കഴിഞ്ഞ ശേഷം എനിക്കൊന്ന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞു പോയി. വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നത്.
ആമേൻ. ഇത് വലിയൊരു സാക്ഷിയാണ് ഗിരിജ സിസ്റ്റർ പറഞ്ഞത്.
വലിയ
മരണത്തിന്റെ വക്കിൽ നിന്നയാളല്ലേ?
അതെ അതെ അതെ, ഒരുപാട് സീരിയസ് ആയിട്ട് വലിയൊരു അനുഗ്രഹം അവിടെ കൊടുത്തത്.
ഓ, മരണത്തിന്റെ വക്കിൽ നിന്നയാളാണ്.
ഒരു ചേട്ടത്തിയമ്മ മരിച്ചു. ആ ചേട്ടത്തിയമ്മ മരിച്ച വിവരം കേട്ടപ്പോ ഈ ഈ സ്ത്രീക്ക് തീരെ വയ്യാണ്ടായി, ശ്വാസം കിട്ടണേ ഇല്ല, നെഞ്ഞൊക്കെ അടച്ചടച്ച് പോവുക, അത്രത്തോളം എണീക്കാൻ വയ്യാണ്ടായി.
ഇത് വലിയൊരു സാക്ഷ്യമാണ് ഗിരിജ സിസ്റ്റർ പറഞ്ഞത്. ആ ആ ഒരു മരണത്തിന്റെ വക്കിൽ നിന്നൊരു സഹോദരിയാണ് ആ കുടുംബത്തിൽ പോയി പ്രാർത്ഥിച്ചു കൊണ്ട്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്താണ്, അവിടെ പോയി സമാധാനിപ്പിച്ച് നമ്മൾ പുറമൊക്കെ തടവി കൊടുത്ത് തലയൊക്കെ തടവി കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കുമ്പം ഗിരിജ സിസ്റ്റർ ആ വീട്ടിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത്രയും ബുദ്ധിമുട്ടുള്ള സഹോദരിയാണ്. പ്രാർത്ഥിച്ച് അതിനുശേഷം അവർ തന്നെ എണീറ്റ് പോയി വെള്ളം കുടിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഇടയായി തീർന്നു. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതേപോലെ എന്താ വെച്ചാൽ നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹം നിങ്ങൾക്ക് തിരിച്ചറിയത്തില്ലേ? നിങ്ങൾ ഈ കേൾക്കുന്ന പ്രാർത്ഥന മൊത്തവും വിശ്വസിക്കുന്ന വചനം മൊത്തവും നമ്മൾ പലപ്പോഴും വിഷമിച്ചിരിക്കുമല്ലേ? നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, നിങ്ങൾ ഈ കേട്ടത് മൊത്തവും നിങ്ങളുടെ കുടുംബത്തിലും അനേകർക്കും ഒരു അനുഗ്രഹ സാക്ഷ്യമായിട്ട് മാറും. ഇതാണ് ഇപ്പോൾ ഗിരിജാസിസ്റ്ററൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ അജാസ്റ്റർ ആയിക്കോട്ടെ ഗിരിജാസിസ്റ്റർ ആയിക്കോട്ടെ പല ആളുകളും മറ്റുള്ളവർക്ക് വേണ്ടി ഇത് പ്രാർത്ഥിക്കുമ്പം നിങ്ങളും ഇതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അനേകരിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനേകരിലേക്ക് ഇത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ തുറക്കുകയാണ്. ഇനിയും പ്രാർത്ഥിക്കുക, അനേകർക്ക് വേണ്ടി വിടുതലാകുക, അനേകർക്ക് സാക്ഷ്യമാകുക. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചു, പറഞ്ഞു.
ആ, ഞാൻ എൻ്റെ വീടിന്റെ കുറച്ച് കുറച്ചങ്ങോട്ട് മാറി കുറച്ച് മാറിയൊരു വീട്ടിലൊരു മകന് ക്യാൻസറായിട്ട് ഇപ്പൊ കിടക്കുന്നു. ഞാൻ ആ വീട്ടിൽ പോയി പ്രാർത്ഥിക്കട്ടെ?
ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചു. അയ്യോ, പ്രാർത്ഥിക്കണമെന്നല്ല, പ്രാർത്ഥിക്കണം. ഏത് രോഗിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. യേശുവിന് അവനോട് പറയണം, കർത്താവ് നിന്റെ, നമ്മളവിടെ ചെല്ലുമ്പോൾ രോഗിയെ കാണുമ്പോൾ മനസ്സിലാക്കണം, ഈ ക്യാൻസർ ആയി കിടക്കുന്ന രോഗിക്ക് വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചത്. നമ്മുടെ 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 ഒരു കഴിവും അവിടെ പ്രദർശിപ്പിക്കുന്നില്ല ഈ വ്യക്തി. പക്ഷേ ഈ വ്യക്തിക്ക് അറിയത്തില്ല. ഈ വ്യക്തിയോട് പറഞ്ഞത് സഹോദര ഇങ്ങനെ പറയണം. ഇനി പറഞ്ഞിട്ട് പുള്ളിക്ക് ചിലപ്പം മനസ്സിലാകാത്ത മാനസികാവസ്ഥയിലായിരിക്കും, അവർ വലിയ ദുഃഖത്തിലായിരിക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മാനസിക കർത്താവ് ഈ വ്യക്തിക്ക് വേണ്ടിയാണല്ലോ യേശു മരിച്ചത്. അപ്പോൾ മർക്കോസിൻ്റെ പതിനാറിൽ പറഞ്ഞ പോലെ രോഗികളുടെ മേൽ കൈവെക്കാൻ എന്നോട് പറയുന്നില്ല. അപ്പം എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുവാണ്. എൻ്റെ യേശുവേ, അങ്ങ് ഇവൻ്റെ ക്യാൻസർ വഹിച്ചതാണ്. അപ്പം അങ്ങയുടെ മുറിവിൽ ക്യാൻസർ മാറിയിരിക്കുന്നല്ലോ. കൈവച്ച് പ്രാർത്ഥിക്കുക. അത്ഭുതം കാണുന്നത് വരെ ചെല്ലുക, പ്രാർത്ഥിക്കുക, വിസിറ്റ് ചെയ്യുക കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം ചെയ്യാൻ.
ആ, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. God bless you.
Hello brother.
എന്തോ
ബ്രദറെ ബ്രദറെ ആ ബ്രദറെ ആ ബ്രദർ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വർഷത്തിൽ ജിബിനെ പറ്റി, ജിബിൻ എന്നാണോ ജിബിൻ?
കുമാരൻ.
ബിബിന സിസ്റ്റർ, ബിബിന ആ സഹോദരി പറഞ്ഞായിരുന്നല്ലോ, അത് ആ സഹോദരിക്ക് വേണ്ടിയുള്ള കാര്യം വെച്ചാൽ ആ ആലോചന മരണത്തിൻ്റെ ശക്തി ആ കുടുംബത്തിൽ നിന്ന് ഇപ്പോൾ കേട്ടതുപോലെ വലിയ ദുർമരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നൊരു ഭവനമായിരുന്നു. ആ ബിബിൻ എന്ന് പറയുന്ന കുഞ്ഞ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ആ മരണത്തിൻ്റെമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ആലോചന വെളിപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞ ഓരോ ആലോചനയ്ക്കകത്തും, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആലോചനയുമായിട്ട് ബന്ധപ്പെട്ട അടയാളം. ഇപ്പോൾ പലപ്പോഴും യൂട്യൂബിലൊക്കെ കേൾക്കുന്നവർ എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദറെ അന്ന് പറഞ്ഞത് ഞാൻ എന്തുകൊണ്ടാണ് അത് ഓർക്കാത്ത, ഞാനത് ഓർക്കേണ്ട ഓർക്കേണ്ട ഇപ്പം നിങ്ങളിപ്പോൾ പലരും പുതിയ ആൾക്കാരാണ്, പലരും കാണാത്തവരാണ്. ചിലപ്പോൾ ഞാനൊരു ആലോചന പറയുമ്പോൾ എനിക്ക് ആ സമയത്ത് പരിശുദ്ധാത്മാവ്, ഞാൻ പറയും ഒമ്പത് കൃപാവരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു കൃപാവരങ്ങൾ ആ സമയത്ത് തുറക്കും. അത് തുറന്ന് അതിലൂടെയാണ് ഇതെല്ലാം നിങ്ങളുടെ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനെ പരിശുദ്ധാത്മാവ് എൻ്റെ നാവിലൂടെ എടുത്ത് സംസാരിക്കുകയാണ്. ആ സമയത്ത് അതിന് ആ സമയത്ത് അത് തുറന്നു വരികയും ആ സമയത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യണം. ചിലപ്പോൾ ഞാനത് കഴിയുമ്പോൾ മറന്നുപോകും, കാര്യം എനിക്കത് ഓർക്കേണ്ട കാര്യമില്ല, ഞാനത് ഓർത്തിരിക്കേണ്ട കാര്യം. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഓർത്ത് ചിലത് ഓർത്തിരിക്കുന്നിരിക്കും, ചിലത് ഞാൻ മറന്നുപോകും. ചിലപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞൊരു ആലോചനയോട് ചിലപ്പോൾ എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ ബ്രദർ അന്ന് പറഞ്ഞാലെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ യൂട്യൂബിൽ ഇത് റെക്കോർഡാണ്, ഇതെല്ലാം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇത് റെക്കോർഡായി കിടപ്പുണ്ട് എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാവരോടും ഞാൻ പറയുകയാണ്, മുഴുവൻ പറയുകയാണ്, എല്ലാം ശ്രദ്ധിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും സാക്ഷ്യമുണ്ടോ? ഒന്ന് രണ്ട് സാക്ഷ്യം ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞു കേട്ടോ. ഞാൻ തൽക്കാലത്തേക്ക് ഇന്ന് ആ പറഞ്ഞു ആ പറഞ്ഞു.
ബ്രദറെ ബ്രദറെ ഒരു സാക്ഷിയാണ്. എന്റെ എന്റെ മകന്റെ കല്യാണം മ- മകന്റെ കല്യാണം ശരിയായിട്ടുണ്ട്. അപ്പോ ആ, മോന്റെ കല്യാണത്തിന് അവന്റെ ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇത്തിരി എതിർപ്പിലായിരുന്നു. ആ, അപ്പൊ ഞാൻ ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു ഇങ്ങനെ ബ്രദറിന്റെ പ്രയർ കേട്ടിട്ട് ആ, പ്രതികൂലത്തെ അനുകൂലമാക്കി മാറ്റണം എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ആഴ്ചയോളം ഞാൻ ഉപവാസം എടുത്തു. ഇപ്പൊ ജനുവരി മുപ്പതാം തീയതിയാണ് കല്യാണം. ഇപ്പൊ ആ മോളുടെ പപ്പ ആ, ബഹ്റൈനിലാണ് അവർ സെറ്റില്. മോള് ഇവിടെ തൃശ്ശൂര് ജോലി ചെയ്യാണ്. ഞങ്ങളുടെ വീടും തൃശ്ശൂര് തന്നെയാണ്. അപ്പോ പപ്പ വിളിച്ചിട്ട് കല്യാണത്തിന് അനുകൂലം പറഞ്ഞു. അവര് നാട്ടില് വരും മുപ്പതാം തീയതിക്ക് മുന്നായിട്ട്. അപ്പോ അത് ഞാൻ വലിയൊരു സാക്ഷിയായിട്ട് പറയാണ് ബ്രദറെ.
തീർച്ചയായിട്ടും ഇന്ന് കർത്താവ് നമ്മുടെ തലമുറകൾക്ക് വേണ്ടി വലിയ വഴികളെ തുറക്കുന്ന ദൈവമാണ്, സാക്ഷ്യങ്ങളെ തുറക്കുന്ന ദൈവമാണ്. വൻ കാര്യങ്ങളെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഇടയായിത്തീരും. ഇനിയും വലിയ പ്രവൃത്തികളെ കണ്ണുകൊണ്ട് കാണാനും കേൾക്കാനും കർത്താവ് സഹായിക്കും. ഞാൻ തൽക്കാലത്തേക്ക് നമ്മുടെ പ്രാർത്ഥന ഒന്നും സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്നാൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ദൈവസന്നിധിയിൽ മുന്നോട്ട് പോകാം. പിന്നീട് നമുക്ക് തുടർച്ചയായിട്ട് സാക്ഷ്യങ്ങളെ കേൾക്കാൻ ഇടയായിത്തീരും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്.
നമുക്കിത് ഇത് ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മുടെ വീഡിയോസും എല്ലാം നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ ഞാനിപ്പം അപ്ലോഡ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും എനിക്കിതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ ഈ സമയത്ത് ബാക്കി എപ്പോഴും നിങ്ങൾ വിളിച്ചോ കുഴപ്പമില്ല, അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വിളിക്കരുതെന്നല്ല, ഈ സമയം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പം നാളെയും നമുക്ക് ഒരുമിച്ച് കൂടാം. കർത്താവ് വലിയ പ്രവൃത്തികളെ ചെയ്യുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ വലിയ മഹത്വം ഇന്ന് കർത്താവ് വെളിപ്പെടുത്തുവാൻ ഇടയായിത്തീരും. നമുക്ക് ഒരുമിച്ച് കൂടാം. ഞാൻ ലൈവിൽ ഇപ്പോൾ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യുകയാണ്. ലൈവിൽ കാണുന്നവർ നിങ്ങൾ ദൈവത്തെ ഓർത്ത് സൂം നിങ്ങൾ കമൻ്റായിട്ട് സാക്ഷി ഇടുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ കമൻ്റായിട്ട് സാക്ഷി ഇടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണമുണ്ട്. പക്ഷേ നിങ്ങൾ ആ ആ സാക്ഷ്യം താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രെയർ ലൈനിലെ നമ്പറിലേക്കോ നിങ്ങൾ അയക്കുകയാണെങ്കിൽ വീഡിയോ വോയിസ് റെക്കോർഡായിട്ട് നിങ്ങൾ നേരിട്ട് പറയുന്നത് വലിയ സന്തോഷം. ഞങ്ങളുടെ കാര്യം ദൈവം ചെയ്ത അത്ഭുതങ്ങൾ മിണ്ടാതിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് പിശാചിന് മാത്രമേ സന്തോഷമുള്ളൂ. വെറുതെ പിശാചിനെ സന്തോഷിപ്പിക്കാതെ കർത്താവിനെ സന്തോഷിപ്പിക്കുക. കർത്താവ് എനിക്ക് വേണ്ടി അത് ചെയ്തു. ധൈര്യമായിട്ട് ആൾക്ക് സഹോദരിമാരൊക്കെ പറഞ്ഞുകൊണ്ട് സഹോദരന്മാരൊക്കെ യേശു ചെയ്തത് അത് പറയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തെ മാനിക്കുകയാണ്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ എന്ത് ചെയ്യുക, നേരിട്ട് വന്ന് സാക്ഷ്യങ്ങൾ പറയുക. നിങ്ങളുടെ സാക്ഷ്യം, ഞാൻ പറയും, എനിക്ക് സാക്ഷ്യം കേട്ടതുകൊണ്ട് എൻ്റെ വിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യമൊക്കെ കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി യേശു പ്രവർത്തിക്കുന്ന എൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടെ വർദ്ധിക്കുകയാണ്. എനിക്ക് പിന്നെയും പ്രാർത്ഥിക്കാൻ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പിന്നെയും നിങ്ങൾക്ക് വേണ്ടി പ്രവചിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി കൃപാവരങ്ങൾ ഉപയോഗിക്കുവാൻ എനിക്ക് പിന്നെ ഇൻസ്പിറേഷൻ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വലിയ വിലയേറിയതാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. സൂമിൽ സൂമിൽ പ്രാർത്ഥന അവസാനിച്ചിട്ടില്ല, ഞാൻ ലൈവ് അല്ല സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം.